അതോടൊപ്പം സംസ്ഥാനത്തിന് വനിതാ മന്ത്രി സ്വന്തം ജില്ലയിൽ ഇങ്ങനെ സംഭവം നടന്നതിനെ അവർ ലഘൂകരിച്ചു. കുട്ടിയുടെ തെറ്റാണെന്ന്. ഒരു നിഷ്കളങ്കനായ കുട്ടി കൊല്ലപ്പെട്ടിട്ട് മനുഷ്യത്വമുള്ളവർക്ക് പോലും അങ്ങനെ പറയാൻ കഴിയില്ല. മാത്രമല്ല, അത് കഴിഞ്ഞിട്ടാണ് സൂംബ ഡാൻസും കളിച്ചത്. അതുകൊണ്ട് ബിനോയ് വിശ്വത്തിനോട് പറയാം, ആ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മാതൃകയായി ചിഞ്ചു റാണിയെ ക്യാബിനറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ ഇന്ന് തന്നെ അദ്ദേഹം കത്ത് കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ. കാരണം ഇതുപോലെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം, കാരണം ഇത് ഒരു കുഞ്ഞിനെ മരിച്ച ഒരു കുഞ്ഞിനെ അവഹേളിച്ചു, അതിനു പുറമെ അതിനെ ഒരു സിമ്പിളായി കണ്ടിട്ടാണ് ഈ ഡാൻസ് കളിച്ചത്. അത് രണ്ടും കേരള സമൂഹത്തിനോട് ചെയ്തത് വലിയ തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നും ധാർമ്മികത ഉയർത്തി പിടിച്ചിട്ടുള്ള പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രാജൻ കേസിന്റെ ഒരു കമന്റ് വന്നപ്പോ കെ കരുണാകരൻ രാജിവെക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് CPI ആണ്, ഘടകകക്ഷിയാണ് CPI. അങ്ങനെയുള്ള പാർട്ടി ഇന്ന് ഒരു കുഞ്ഞിനെ, മരിച്ച കുഞ്ഞിനെ പോലെ അവമാനിച്ച സ്റ്റേറ്റ്മെന്റും അതിനു പുറമെ ആഘോഷവും നടത്തിയതിന് അവർക്കെതിരെ നടപടി സ്വീകരിച്ച് അവരെ ക്യാബിനറ്റിൽ നിന്ന് പിൻവലിക്കും.
പക്ഷെ മന്ത്രി ഇപ്പൊ അത് പിൻവലിച്ചിട്ടുണ്ട്. അത്.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂ? എങ്ങനെ കഴിയും? ഒരു പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു അമ്മയാണ്. അപ്പൊ ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി മരിക്കുമ്പോ എന്നാൽ കേരളം മുഴുവൻ കരയായിരുന്നു സത്യം പറഞ്ഞു. അങ്ങനെ അവസരത്തിലാണ് ഒരു മന്ത്രി ഈ രീതിയിൽ പ്രതികരിച്ചത്. അത് പിൻവലിച്ചുകൊണ്ടായില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് CPI സ്വീകരിക്കണം എന്നാണ് അവരോട് അഭ്യർത്ഥിക്കുന്നത്.